ഏഴ് ബീഫ് ഫ്രൈയും രണ്ട് ബീഫ് കറിയും ഇവർ ഈ കടയിൽ കഴിച്ചിട്ട് പോയി നല്ലതാണെന്ന് പറഞ്ഞിട്ട് എട്ടാമത് കൊണ്ടുപോയി beef fry രണ്ട് കഷ്ണം തിരിച്ചു കൊണ്ട് എന്നെ മ- മ- മണത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കഴിച്ച ഭക്ഷണം തന്നെ ഞാൻ മണത്ത് നോക്കുന്നത്. ഇവർ പറഞ്ഞു ഞാൻ ഗുണ്ടകളെ വിളിച്ചെന്ന് പറഞ്ഞു. ഞാനൊരു ഗുണ്ടകളെയും വിളിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് പാലായിൽ ഇഷ്ടംപോലെ ബന്ധങ്ങളുണ്ട്.
ഇതിനകത്ത് വന്ന വ്യക്തികളെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചപ്പോൾ എറണാകുളത്ത് ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളുണ്ട്, ഡ്രൈവർ സഹിതം ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
നൂറ് ശതമാനം എൻ്റെ ഭക്ഷണത്തിന് യാതൊരു കുഴപ്പമില്ലെന്ന് ഞാൻ ഇപ്പോഴും ഗ്യാരണ്ടി പറയുന്നു, ഉറപ്പായിട്ട് പറയുന്നു.
നമസ്കാരം. പാലായിലെ തട്ടുകടയിൽ വിനോദയാത്രാ സംഘത്തിന് പഴകിയ beef fry വിതരണം ചെയ്യുകയും പിന്നീട് അതേ തുടർന്ന് തർക്കമുണ്ടാകുകയും സംഘർഷമൊക്കെ ഉണ്ടാകുന്ന വീഡിയോ ഇപ്പോൾ ആ, സോഷ്യൽ മീഡിയ പ്രചരിക്കുകയാണ്. പാലായിൽ പ്രവർത്തിക്കുന്ന ജോയിസ് തട്ടുകടയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ തട്ടുകടയിൽ നിന്നും പഴകിയ ഭക്ഷണം വിതരണം ചെയ്തിട്ടില്ല എന്നാണ് ഈ ജോയിസ് കടയിലെ ഉടമ കൂടിയായ ജോയിസ് ചേട്ടൻ പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി അദ്ദേഹം ഇവിടെ തട്ടുകട നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗവും ഇത് തന്നെയാണ്. ആ, ചേട്ടാ, എന്തായിരുന്നു സംഭവം?
ആ, ഞായറാഴ്ച രാത്രി ഒരു പത്ത് മണിയോട് കൂടി ഒരു ട്രാവലർ കൊണ്ട് ഇവിടെ നിർത്തുകയും അവരെന്നോട് ഭക്ഷണം ചോദിക്കുകയും ഞാൻ എന്തൊക്കെ ഐറ്റങ്ങൾ ചോദിച്ചപ്പം പറഞ്ഞു ബീഫ്, ദോശ, പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പം ഇവർ കട നിറച്ച ആൾക്കാർ ഇരിക്കുകയായിരുന്നു. അന്നേരം പറഞ്ഞു, അപ്പം ഞങ്ങൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കടയിൽ കയറി ഭക്ഷണം. അപ്പം ആ, തിരക്ക് കുറഞ്ഞു, ഇവർ കയറി ഭക്ഷണം കഴിക്കായിരുന്നു. പിള്ളേരും കുട്ടികളെല്ലാം ഉണ്ട്, ലേഡീസുണ്ട്. അല്ല, അവർ നീല ഷർട്ടിട്ടൊരു അപ്പാപ്പൻ ഉണ്ടായിരുന്നു. ആ അപ്പാപ്പൻ പറഞ്ഞു, മക്കളെ നമുക്ക് വഴക്കുണ്ടാക്കണ്ട, ഇറങ്ങി പോയേക്കാം. അപ്പോൾ കടയുടെ പുറത്ത് വെച്ച് ഞാൻ നോക്കുമ്പോൾ ഈ അപ്പാപ്പനെ പുറകിൽ നിന്ന് ഒരു പെങ്കൊച്ച് പിടിച്ച് വലിച്ച് വണ്ടിയിലോട്ട് ട്രാവലറിലോട്ട് കൊണ്ടുവന്ന് ഞാൻ കണ്ടതാണ്. അപ്പം ഏഴ് ബീഫ് ഫ്രൈയും രണ്ട് ബീഫ് കറിയും ഇവർ ഈ കടയിൽ കഴിച്ചിട്ട് പോയി നല്ലതാണെന്ന് പറഞ്ഞിട്ട് എട്ടാമത് കൊണ്ടുപോയി beef fry വണ്ടിയെ കൊണ്ടുപോയിട്ട് തിരി- ഏ, രണ്ട് കഷ്ണം തിരിച്ചു കൊണ്ട് എന്നെ മ- മ- മണത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കഴിച്ച ഭക്ഷണം തന്നെ ഞാൻ മണത്ത് നോക്കുന്നത്, ഞാൻ തന്ന ഭക്ഷണം നല്ലതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. നല്ല ഗ്യാരണ്ടി ആൾക്കാർക്ക് ഇനി ഏത് ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ ആര് വന്ന് എന്നെ പിടിച്ചാലും നല്ല ഗ്യാരണ്ടി എനിക്കുണ്ട്. ഞാൻ എപ്പോൾ വേണമെങ്കിലും അവർക്കൊന്ന് പരിശോധിക്കാം, എൻ്റെ ഭക്ഷണത്തിന് എന്തെങ്കിലും മോശമുണ്ടോ വൃത്തികേടുണ്ടോ എന്ന് അവരെ നോക്കട്ടെ, എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇവർ ഈ ഇവൻ എന്നോട് അങ്ങനെ കണ്ടമാനം കയർത്ത് കയറി. അപ്പം കടയിൽ ഭയങ്കര തിരക്കാണ്. ഞാൻ പറഞ്ഞു, താൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് സംസാരിച്ചാൽ മതി, ഇവിടെ സംസാരിക്കണമെന്ന്. അപ്പോൾ തന്നെ കടയിൽ കഴിച്ചുകൊണ്ടിരുന്ന കസ്റ്റമറെല്ലാം പറഞ്ഞു, പൈസ കൊടുത്തിട്ട് ആ ചെറുക്കൻ്റെ പൈസ കൊടുത്തിട്ട് പോകുമെന്ന് ഈ വ- വന്നവരെല്ലാം പറഞ്ഞു. അങ്ങനെയായി പുറത്തേക്ക് ഇറങ്ങി ആളെല്ലാം കൂടി ഈ പടം കഴിഞ്ഞ് വരുന്ന സമയമാണ്ട്, എമ്പുരാൻ പടം കഴിഞ്ഞ് വരുന്ന സമയമാണ്ട് ഈരാറ്റുപേട്ട പോകുന്ന ആൾക്കാരും ഇങ്ങനെ ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് കൂടി ഒരു പത്തഞ്ഞൂറ് പേരെടുത്ത് ഈ കടയിലായി. ഇവർ പറഞ്ഞു ഞാൻ ഗുണ്ടകളെ വിളിച്ചെന്ന് പറഞ്ഞു. ഞാനൊരു ഗുണ്ടകളെയും വിളിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് പാലായിൽ ഇഷ്ടംപോലെ ബന്ധങ്ങളുണ്ട്. എനിക്ക് എന്നെ ഇവിടെ അറിയാത്ത ആൾക്കാർ ചു- ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ അതുപോലെ എനിക്ക് പാലായി വന്ന് ഞാനൊരു പ- ഒരു മനുഷ്യനോട് മുഷിയാനോ പിണങ്ങാനോ അങ്ങനെ ഒരു തെറി പറയാനോ ഒന്നും ഞാൻ പോകാറില്ല, സംസാരിക്കാറില്ല. അവർ വന്നാൽ നന്ന- നന്നായിട്ട് ഭക്ഷണം കൊടുക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ ചിക്കനൊക്കെ തീരുന്നത് എൻ്റെ കടയിലാണ്. ഞാൻ അതുപോലെ അവർക്ക് ഭക്ഷണം കൊ- കൊടുക്കുന്നത്.
ഇരുപത്തേഴ് വർഷം.
ഇരുപത്തിയേഴ് വർഷമായി ഞാൻ ലാളമ്പാലത്തിൻ്റെ അവിടെയാണ് ആദ്യം തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഒരു ഇവിടുത്തെ ഒരു ചേട്ടനാണ്, എൻ്റെ ഒരു മുതലാളിയുടെ കടയാണിത്. അവരെനിക്ക് വാടകയ്ക്ക് തന്നു. ഞാൻ അവർക്ക് വാടക കൊടുത്ത് ഈ പ്രശ്നം
ഈ ഈ വീഡിയോക്കകത്ത് ഈ പുറത്തു നിന്ന് സംസാരിക്കുന്ന കുറേ പേര് ഇവരുമായിട്ട് സംസാരിക്കുന്നു, മർദ്ദിച്ചു എന്നൊക്കെയാണ് പോലെ പറയുന്നത്.
അത് ഒന്നുമില്ല. അവർ ഇവരിങ്ങനെ ഇവർ ബഹളം വെച്ചപ്പോഴത്തേനും പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴത്തേനും പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ പിന്നെ പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്ക്. അപ്പോഴത്തേനും ഇവർ പറഞ്ഞു ഇവരെ തല്ലിയെന്ന് പറഞ്ഞു. ഇവരെ അങ്ങനെ ആരും തല്ലിയിട്ടില്ല, ചുമ്മാ തല്ലിയിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല.
ഡ്രൈവറെ തല്ലി.
പുള്ളി beef fry കൊണ്ടുപോയി വണ്ടിക്കകത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു beef fry കൊണ്ടുപോകാൻ പറ്റിയല്ല, ആ beef fry ഇനി തരണമെന്ന് പറഞ്ഞു. നിങ്ങൾ കടയ്ക്കകത്ത് വെച്ച് എന്തെങ്കിലും ചെയ്തോ പിടിപ്പിക്കുകയോ പിന്നെ എന്തെങ്കിലും നഷ്ടം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തരാൻ നമ്മൾ തയ്യാറാന്ന് പറഞ്ഞു. അത്ര ഒരു സംഭവമുണ്ട് ഈ കട ഞങ്ങളുമായിട്ടുണ്ടായിട്ടില്ല കടക്കാരൻ. പിന്നെ പുറത്ത് നടക്കുന്നത് ഇപ്പം പെരു പിന്നെ പൊതുവഴിയല്ലേ, പൊതുവഴിയിൽ ആരോട് നിൽക്കേണ്ടെന്ന് നമുക്ക് പറയാൻ അവകാശമില്ലുണ്ടോ? അപ്പം അവർ ആൾക്കാരായിട്ട് ഇവർ വള്ളി പിടിച്ചു. അങ്ങനെ ഭയങ്കര ബഹളങ്ങളായി. പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴത്തേനും ഇവർ പൈസ കൊടുക്കുകയെന്ന് പറഞ്ഞു. പിന്നെ പോലീസ് പറഞ്ഞു, എസ് സി എസ് ആർ പറഞ്ഞു പൈസ കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ അവരുടെ പൈസ കൊടുത്തിട്ട് ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേനും ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നു. ആ ഓട്ടോറിക്ഷക്കാരനാണ് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അത് പ്രിയനാനിയുടെ എന്ന് പറയുന്ന ഓട്ടോറിക്ഷക്കാരനാണ്. അവനും ഈ കട വന്ന് ഭക്ഷണം കഴിച്ച് എനിക്ക് പൈസ ഞാൻ ഇളവ് ചെയ്ത് കൊടുക്കാൻ നോക്കുക കേരള പാർട്ടിയാണ്. അവനാണ് ഇവിടെ സന്തോഷ് പുളിക്കന് ഇതിൻ്റെ രാവിലെ വെളുപ്പിനെ പറഞ്ഞു കൊടുത്തു, സുപ്രഭാതം പറഞ്ഞു കൊടുത്തു. രാവിലെ സന്തോഷ് പുളിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ സുപ്രഭാതത്തിൽ ഒരു വാർത്ത കൊടുക്കാണ്ട് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് സന്തോഷ് പുളിക്കനോട് പറയിച്ചതാണ്.
അങ്ങനെയാണ് ഈ വാർത്ത.
അങ്ങനെയാണ് ഈ വാർത്ത പിന്നെ ആദ്യം ഫേസ്ബുക്കിൽ വരുന്നത്. ഈ സന്തോഷ് പുളി സന്തോഷ് പുളിക്കനാണ് ഈ വാർത്ത ആദ്യം ഫേസ്ബുക്കിൽ ഇടുന്നത്. അത് ഈ പ്രിയനാ അപ്പം ഞങ്ങൾ ചോദിച്ചു സന്തോഷ് പുളിക്കനോട് ഇതാരാ പറഞ്ഞു ചോദിച്ചു. സന്തോഷ് പുളിക്കൻ പറഞ്ഞു പ്രിയനാൻ്റണിയാണ് പറഞ്ഞെന്ന് പറഞ്ഞു.
ചേട്ടൻ കട തുറക്കുന്നുണ്ടോ ഇപ്പം? എങ്ങനെ?
കട കൊടുക്കുന്നുണ്ട്. കട കച്ചവടത്തിന് ഒരു കുറവില്ല, കച്ചവടമുണ്ട്, കച്ചവടമുണ്ട്, ഒരു കുറവില്ല.
ഇല്ല, കച്ചവടമുണ്ട്.
എന്നെ അറിയാവുന്നവരല്ല എൻ്റെ കട, എൻ്റെ ഉപജീവനമാർഗ്ഗം.
അങ്ങനെ ചേട്ടൻ്റെ ഉപജീവന മാർഗമാണോ വീട്ടിൽ?
എനിക്ക് നാല് പെൺമക്കളാണ്. അവർ മൂന്ന് പേര് പിന്നെ നേഴ്സിംഗ് പഠിക്കുന്നു. മൂത്തയാൾ Jammu central university P G കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടാം തീയതി വീട്ടിൽ വന്നു. ജൂൺ മാസത്തിൽ ചെറിയ വയറ്റുവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി അന്നേരം ആൾ മരണപ്പെട്ടു, കാരിത്താസ് വെച്ച് മരണപ്പെട്ടു. അങ്ങനെ ആ അവസ്ഥയിലൊക്കെ ഒരു നമ്മളിങ്ങനെ നിൽക്കുന്നൊരവസ്ഥയത് അല്ല. നമ്മളൊരു മനുഷ്യന് ഒരു തെറ്റ് ചെയ്യാനായിട്ടോ ഒരു ഒരു മോശമായ ഒരു ഭക്ഷണം കൊടുക്കാനോ ഞാൻ തയ്യാറാകത്തില്ല, തയ്യാറായിട്ടുമില്ല, ഒരിക്കലും ചെയ്യാൻ ആയില്ല.
ആ ആ ഇല്ല. മക്കളൊക്കെ പഠിക്കുവാണോ ഇപ്പം?
മക്കൾ ഒരാൾ ബി എസ് സി നഴ്സിംഗ് പാസ്സായി നിൽക്കുന്നു. മൂന്നാമത്തെ ആൾ Thiruvalla Pushpagiri medical college B S C nursing പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ കാരിത്താസിൽ ബി എസ് സി നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇളയാൾ. നാല് പേര്.
ഇവരെല്ലാം പഠനമെല്ലാം ഈ ഒരു
ഈ ഒരു ഒരു മാർക്കുള്ളൂ, വേറെ ഒരു മാർക്കും എനിക്കില്ല. നമുക്ക് സാമ്പത്തിക ബാധ്യതകളും കടങ്ങളൊക്കെ ഉണ്ട്.
ഇതിനകത്ത് ചേട്ടൻ
അതെല്ലാം ഇതുകൊണ്ടാണ് ഞാൻ മെയിൻ്റനൻസ് ചെയ്ത് പോകുന്നതും ഈ കൊടുക്ക വാങ്ങലെല്ലാം നടത്തുന്നതും കാര്യങ്ങളെല്ലാം ഇതുകൊണ്ട് തന്നെയാണ് നടത്തുന്നത്. വേറെ ഒരു മാർക്കും എനിക്ക് ഉപജീവനമാർക്കും വേറെ ഇല്ല.
ഈ എറണാകുളത്ത് നിന്ന് വന്നവർ അവർക്ക് ബില്ല് എത്രയാണെന്നറിയാം?
അവരുടെ ബില്ല് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് എഴുപത്തെട്ട് രൂപ ബില്ല് തരാനുണ്ടായിരുന്നു. അവർ ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് രൂപ ബില്ല് എനിക്ക് തന്നുള്ളൂ. ഞങ്ങളുടെ കണക്കും പ്രകാരം അത്രയും പൈസ തരാണ്ട്. അവർ പറഞ്ഞു അവരെ പൈസ അയ്യാ. അപ്പോൾ ഞാൻ നമ്മുടെ സപ്ലയറോട് പറഞ്ഞു അവർ തന്ന പൈസ മേടിക്കാൻ പറഞ്ഞു. പൈസ തന്നില്ലെങ്കിലും എനിക്ക് പരാതിയില്ല, നിങ്ങൾ പൊക്കോളാം. ഞാൻ അവർ പറഞ്ഞ ആദ്യം വിട്ടതാണ്.
രാഷ്ട്രീയമായ ഇടപെടലൊക്കെ നടന്നിട്ടുണ്ടോ ചോദിച്ചതിന് വേണ്ടി?
എനിക്ക് വേണ്ടി രാഷ്ട്രീയമായിട്ട് ആ രാഷ്ട്രീയപരമായിട്ടോ പോലീസ് പരമായിട്ടോ ആരും ബന്ധപ്പെട്ടിട്ടില്ല. ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി ഇവർക്കെതിരായിട്ട് പറയാൻ പോയിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ യാതൊരുമായിട്ട് ബന്ധം അവർ യാതൊരുമായിട്ടില്ല. അവർ ആ സാറുമാർ വന്നു ഇവരെ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു. എന്നെ ഇതുവരെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ട് ഞാനൊരു പരാതിയിട്ട് കൊടുത്തിട്ടുമില്ലായിരുന്നു ഈ ഈ കാര്യങ്ങളിൽ.
നൂറ് ശതമാനം എൻ്റെ ഭക്ഷണത്തിന് യാതൊരു കുഴപ്പമില്ലെന്ന് ഞാൻ ഇപ്പോഴും ഗ്യാരണ്ടി പറയുന്നു, ഉറപ്പായിട്ട് പറയുന്നു.
ഇതുവരെ ഇങ്ങനൊരു പരാതി കേട്ടിട്ടുമില്ല.
കേട്ടിട്ടുമില്ല, ഉണ്ടായിട്ടുമില്ല. ഈ ഇരുപത്തേഴ് വർഷമായിട്ട് ഈ ഫുട്പാത്തിൽ കച്ചവടം ചെയ്ത കാലം മുതലേ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
ചേട്ടൻ തന്നെയാണോ പാചകവും കാര്യങ്ങളൊക്കെ അറിയാവുന്ന?
ഞാൻ തന്നെ പാചകം ചെയ്യും. എൻ്റെ ഒരു ചേച്ചിയുണ്ട്, അവരോട് കൂടി ചെയ്യുന്നത്. ഞങ്ങൾ അവർ അവരുടെ ഉപജീവന മാർഗ്ഗമാണല്ലോ. അപ്പോൾ അവരെല്ലാം ഞങ്ങൾ ഒരു എട്ട് പത്ത് കുടുംബക്കാരുടെ ഉപജീവന മാർഗ്ഗമായി കഴിഞ്ഞു പോകുന്നതിന് കാരണം ഈ ഒരു മാർഗം കൊണ്ടാണ് കഴിഞ്ഞു കൂടുന്നത്.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ വന്നപ്പോഴത്തേന് എന്താണ് ചേട്ടന്?
മാനസികമായിട്ട് നമ്മൾ ആകപ്പാടെ തകർന്നു പോയി. നമുക്ക് കട നിൽക്കാൻ മേലാത്ത ഭയങ്കരമായിട്ട് ഒരു എല്ലാവരും എന്നെ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഫോണിൽ വിളിച്ച് ചോദിക്കുന്നത് എന്നാടാ ഇങ്ങനെ സംഭവിച്ചു സംഭവിച്ചു എല്ലാവരും എന്നോട് എപ്പോഴും ഫോൺ എടുക്കാൻ കടയിൽ കച്ചവടം ചെയ്യാൻ സമയമില്ല, അപ്പോൾ ആ ഫോൺ എടുക്കാനേ നേരമുള്ളൂ.
ഞാൻ pala സ്വദേശിയായ ഈ നാട്ടുകാരൻ തന്നെയാണ്. എനിക്ക് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ജോയിച്ചേട്ടനെ അറിയാം. കാരണം ജോയിച്ചേട്ടന് ആ അങ്ങ സൈഡിൽ ചെറിയ ഷീറ്റ് കെട്ടി തട്ടുകട നടത്തുന്ന കാലം തൊട്ട് എനിക്ക് ഇദ്ദേഹത്തിനെ അറിയാം. ഇദ്ദേഹം ഒരു പാ ഇദ്ദേഹം ഒരു പാവ ഒരു മനുഷ്യനാണ്. കാരണം ഇദ്ദേഹം ആർക്കും ഒരു ദ്രോഹം ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയമില്ലാതെയും ഇവിടുത്തെ മത മതത്തിനും എല്ലാ അതീതമായി പുള്ളിക്കൊരു നല്ല വ്യക്തിബന്ധമുണ്ട്. ഇവിടെ ഈ ഒരു പ്രശ്നം വന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാം ശരിക്കും എന്ത് ചെയ്ത് എന്താ ഇത് ഈ ഇതുപോലെ മീഡിയ വന്നു ഇത് പുള്ളി തന്നെയാണോന്ന് പോലും ഞങ്ങൾക്ക് സംശയിച്ചു. കാരണം അത്രയും നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് തേജോവധം ചെയ്തേക്കുന്നത്. ഇതിനകത്ത് വന്ന വ്യക്തികളെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചപ്പോൾ എറണാകുളത്ത് ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളുണ്ട്, ഡ്രൈവർ സഹിതം ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. കൂടാതെ ഈ കൂട്ടത്തിൽ വന്ന സ്ത്രീക്ക് വിവാദമായ ഒരു കേസിലെ പ്രതിയുമായിട്ട് റിലേഷൻ ബന്ധമുണ്ട് എന്ന് വരെ പറയപ്പെടുന്നു. ഞങ്ങൾ അറിവുള്ളതാണ്, അല്ലാതെ കൂടുതൽ ആധികാരികമായിട്ട് അറിയത്തില്ല. എങ്കിലും ഈ ഇദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും മോശമായി എഴുതിയത് ശരിയായില്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇദ്ദേഹം ഒരു പാവപ്പെട്ടവരായ പോലും ഭക്ഷണം വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതേക്കുറിച്ച് അറിയാം, നാല് പെൺമക്കളാണ്, ഇരുപതോളം കുടുംബങ്ങൾ ഇദ്ദേഹത്തിന് വേണ്ടി ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് ഇതുപോലെ ഒരു തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള മീഡിയ ആയാലും ഓൺലൈൻ മീഡിയയിലും ഒക്കെ ഇട്ട് ഇതുപോലെ ഇദ്ദേഹത്തെ പിന്നെ ഈ നാട്ടിൽപ്പെട്ട ഒന്ന് രണ്ട് പേര് ഏത് കേസും പ്രശ്നം വന്നു കഴിയുമ്പം അവർ പൈസയ്ക്ക് വേണ്ടി ഈ ഓരോരുത്തരെ തേജോവധം ചെയ്ത് പൈസ ഹരാസ്മെന്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ ഇതിൻ്റെ പുറകിലുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി പോലീസും ഈ നാട്ടിലെ ഈ നാട്ടിലെ പൗരപ്രമുഖരും എല്ലാം ഇടപെട്ട് ഇദ്ദേഹത്തിന് ഒരു ശാശ്വതമായ ഒരു സഹായം ചെയ്യണം. കാരണം ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തെന്ന രീതിയിലാണ്, എളിയ എളിയ രീതിയിലാണ് ഞാനിത് സംസാരിക്കുന്നത്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
നാട്ടുകാർ തന്നെയാണ് ആ സമയത്ത് ഇവിടെ വന്നത്. ഇവർ പ്രത്യേകം വിളിപ്പിച്ചതൊന്നും കൊണ്ടുവന്നല്ല.
തീർച്ചയായിട്ടും നാട്ടുകാരാണ്, ഇവിടെയുള്ള നാട്ടുകാരാണ് വന്നത്. ഇവര് ഈ പ്രദേശത്ത് സിനിമ അന്ന് നടന്നിരിക്കുക, സിനിമ നടന്ന് മോഹൻലാലിന്റെ സിനിമ കഴിഞ്ഞ് തമ്പുരാൻ കഴിഞ്ഞ് വന്ന ആൾക്കാരല്ല ഇത് കണ്ടു കഴിഞ്ഞപ്പം അവര് ഇവരെ കൂകി വിട്ടെന്ന് വരെയാണ് ഇവിടെ പറയുന്നത്. ആ വീഡിയോക്കകത്ത് വ്യക്തമായി പറയുന്നുണ്ട് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം അവരുടെ നാക്കും കുഴഞ്ഞാണ് സംസാരിച്ചത്. പക്ഷെ അവരെ മെഡിക്കൽ എടുക്കാൻ പറ്റിയില്ലെന്നുള്ളതാണ് ഒരു പോരായ്മയായി പോയി. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഇവർ പറയുന്നതെല്ലാം പരസ്പര വിരുദ്ധമാണ്. ഇവിടെ വന്നിട്ട് പിന്നെ അവർ എറണാകുളത്ത് റൂമിൽ ചെന്ന് കഴിഞ്ഞാണ് പിന്നെ ഒരു ബൈറ്റ് കൊടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഡ്രസ്സ് മാറി വേറൊരു ബൈറ്റ് കൊടുക്കുന്നു. അപ്പം ഇതിനകത്ത് ശരിക്കും യാഥാസ്ഥിതികമായിട്ട് ചിന്തിക്കുമ്പം സാധാരണ മനുഷ്യനായി എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. അത് ശരിക്കും പഠിക്കണമെന്നാണ് പറയുന്നത്. അത് ആധി മേലധികാരികൾ ഇതിനെക്കുറിച്ച് പഠിച്ച് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി ഈ ഇദ്ദേഹത്തിന് കച്ചവടം ഉപജീവനമാർഗം നന്നാക്കി കൊടുക്കണമെന്നാണ് എന്നെപ്പോലുള്ള ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്.
Pala എങ്ങനെ ഇപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നും കേൾക്കാത്ത സ്ഥലമാണ്.
പാലായെ സംബന്ധിച്ച് ഇങ്ങനെയൊരു അക്രമം ഉണ്ടായിട്ടില്ല. ഇത് വന്ന പെണ്ണുങ്ങളുടെ ഭാഗത്തും ആണുങ്ങളെ ഒതുക്കേണ്ട ഒരു സമീപനമല്ല. അവർ ചീത്ത രീതിയിലാണ് പ്രതികരിച്ചത്. അവരുടെ സ്വഭാവ രീതിയിൽ വളരെയധികം സംശയം പാലായിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പാലായിൽ പോകുന്ന ആ വഴിക്ക് പോകുന്നവരായുള്ള ജനങ്ങൾ അവരോട് കൂക്കു വിളിക്കുകയും അവർക്ക് കയറിപ്പോകാനും കാശ് കൊടുക്കാനും പറഞ്ഞ് പ്രതികരിച്ചിട്ടുണ്ട്. അത് സാമൂഹികമായ രീതിയിലൊരു നാട്ടുകാരനായ ജോയിച്ചേട്ടൻ ഇരുപത്താറ് വർഷം ഈ പാലായുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് പ്രതികരിച്ചത്. പോലീസ് അധികാരികൾ വന്നപ്പോഴും വണ്ടിയെ കയറാൻ കൂട്ടാക്കാത്ത പോലീസ് ആ ലേഡീസിനെയും അവരെയും പോലീസ് തന്നെ പറഞ്ഞു, വണ്ടിയെ കയറിപ്പോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരാതി കൊടുക്കാൻ പറയും. അതിനെ ധിക്കരിച്ചുകൊണ്ടുള്ള പെരുമാറ്റമാണ് അവർ ചാനലുകൾ കൂടി ചെയ്തത്. വ്യക്തിപരമായി ജോയിച്ചേട്ടനെ സംബന്ധിച്ച് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു മകൾ നഷ്ടപ്പെട്ട വേദനയോടെ കഷ്ടപ്പാടിൻ്റെയും ദുഃഖത്തിൻ്റെയും വേർപാടിൽ ഒഴുകി നിൽക്കുന്ന ഒരു മനുഷ്യനെ ഈ രംഗവും സഹിക്കാൻ പറ്റാത്ത ഒരു രംഗമാണ്. അതിലും ഞങ്ങളെ പാലക്കാർക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു നല്ല മനുഷ്യനെതിരെ ഇങ്ങനെ ആക്ഷേപിക്കുന്ന രീതിയിൽ
അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ട് വീഡിയോ പ്രചരിക്കുന്നുണ്ട്.
സോഷ്യൽ മീഡിയ അങ്ങനെ പത്ര ഇങ്ങനെ മീഡിയകളിൽ കൂടി പുള്ളിയെ ചീത്തയാക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ച അതിനെക്കുറിച്ച് നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തി ഇവരെ ഇവരുടെ രീതി എന്താണെന്നുള്ള പോലീസ് അധികാരികൾ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ പറയും.
ഈ സംഭവത്തിൽ ജോയിച്ച വീട്ടിലൊക്കെ എന്ത് പറയുന്നു വീട്ടുകാരൊക്കെ?
വീട്ടുകാരൊക്കെ വീട്ടുകാരൊക്കെ ഭയങ്കര മാനസികമായിട്ട് അവർ ഈ വിഷയത്തെ അങ്ങനെ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഉണ്ടാകാത്തൊരു കാര്യമായതുകൊണ്ട് അവർക്ക് ഭയങ്കര ഒരു പിള്ളേർക്കാണെങ്കിലും വൈഫിനാണെങ്കിലും ഭയങ്കര മാനസിക വിഷമമുണ്ട് അവർക്ക്.
തട്ടുകടയുടെ ഉടമയായ ജോയിയും പറയുന്നത് ഇതാണ്: താൻ ഇരുപത്തിയേഴ് വർഷമായി ഇവിടെ തട്ടുകട നടത്തുകയാണ്. ഇത്തരത്തിൽ ഒരു പരാതി പോലും തനിക്കെതിരെയോ തൻ്റെ സ്ഥാപനത്തിനെതിരെയോ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ പഴകിയ ഭക്ഷണം അദ്ദേഹം നൽകിയിട്ടില്ല. ഇവിടെ എത്തിയ ആളുകൾ വെറുതെ തർക്കമുണ്ടാക്കുകയായിരുന്നു. പിന്നീട് പുറത്തു നിന്നെത്തിയ ആളുകളുമായാണ് തർക്കമൊക്കെ ഉണ്ടായത്. മാത്രമല്ല, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ് എറണാകുളത്ത് എന്ന് വന്നതായും ഈ ജോയിയും അദ്ദേഹത്തിനൊപ്പമുള്ള സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ പറയുന്നുണ്ട്. ജോയിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു പരാതിയൊന്നും കേൾക്കുന്നില്ല. പോലീസ് ഇത് കൃത്യമായി അന്വേഷിക്കണം. ഏത് സാഹചര്യത്തിലാണ് ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, സംഘർഷ പരമായ അന്തരീക്ഷം ഉണ്ടാക്കിയത്, തന്നെയും തൻ്റെ സ്ഥാപനത്തെയും അപമാനിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചത് എന്തൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ അന്വേഷിക്കണമെന്നാണ് തട്ടുകട ഉടമയായ ജോയി പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Pala.